ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് സർക്കാർ ക്രിസ്മസ് സമ്മാനമായി നൽകിയത്. ഓണറേറിയം അനുവദിച്ചുള്ള സർക്കാർ ഉത്തരവിറക്കി കഴിഞ്ഞു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് പണം അനുവദിച്ചത് പോലും. ഓണറേറിയത്തിന് പുറമെ നാല് സ്റ്റാഫുകളുടെ ശമ്പളം ഉൾപ്പെടെയാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ജൂൺ മാസം വരെയുള്ള ഓണറേറിയമാണ് അനുവദിച്ചിരുന്നത്. ഇപ്പോൾ ബാക്കി തുക കൂടി അനുവദിച്ചാണ് സർക്കാർ ഉത്തരവിറക്കിയത്. സർക്കാർ പ്രതിനിധികളൊന്നും ഒരു തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും അനുഭവിക്കാൻ പാടില്ല. അതാണ് സർക്കാരിന്റെ കരുതൽ. ഈ കരുതൽ മറിയക്കുട്ടിയെ പോലുള്ള സാധാരണക്കാർ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അത് സഖാക്കളോട് മാത്രമുള്ള പരിഗണനയാണ്. കഴിഞ്ഞ ജനുവരിയിലാണ് ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി സ്ഥാനം കെ വി തോമസിന് സംസ്ഥാന സർക്കാർ നൽകിയത്. അന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പക്ഷേ സർക്കാർ അതൊന്നും ചെവികൊണ്ടില്ല. ഇപ്പോഴിതാ ലക്ഷങ്ങൾ അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാരിന്റെ കയ്യിലില്ല. അപ്പോൾ മാത്രം സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി. പാവപ്പെട്ട പാചക തൊഴിലാളികളുടെ വേതനം വെട്ടിക്കുറയ്ക്കാൻ സർക്കാർ കാണിക്കുന്ന ജാഗ്രത മറ്റൊരു കാര്യത്തിലും ഉണ്ടാകാറില്ല. ശമ്പളം കൊടുക്കാൻ പണമില്ല, പെൻഷനുമില്ല. പെൻഷൻ കുടിശ്ശിക കിട്ടുമെന്ന് ചിലരുടെയൊക്കെ സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണ്. ബാങ്കിലിട്ട പണവുമില്ല. എങ്ങനെ നോക്കിയാലും സാധാരണക്കാരന് നഷ്ടം മാത്രമാണ് ബാക്കി. Seed news, Kozhikode.